രസികരഞ്ജിനിയിലൂടെ ഉണ്ണുനീലി സന്ദേശം ആദ്യം പ്രസിദ്ധപ്പെടുത്തിയത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. രസികരഞ്ജിനിയിലൂടെ ഉണ്ണുനീലി സന്ദേശം ആദ്യം പ്രസിദ്ധപ്പെടുത്തിയത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. കൃതി രചയിതാവ്. രണ്ട് സന്ദേശകാവ്യങ്ങൾ എന്ന കൃതി രചിച്ചത് ടി കെ കൃഷ്ണമേനോനാണ്. രണ്ട് സന്ദേശകാവ്യങ്ങൾ എന്ന കൃതി രചിച്ചത് ടി കെ കൃഷ്ണമേനോനാണ്. എഴുത്തച്ഛൻ്റെ രത്നങ്ങൾ എന്ന കൃതി രചിച്ചത് കെ വാസുദേവൻ മൂസത്താണ്. എഴുത്തച്ഛൻ്റെ രത്നങ്ങൾ എന്ന കൃതി രചിച്ചത് കെ വാസുദേവൻ മൂസത്താണ്. കിളിപ്പാട്ടിൻ്റെ മണിപ്രവാളത്വം എന്ന കൃതി രചിച്ചത് പി വി കൃഷ്ണൻ നായരാണ്. കിളിപ്പാട്ടിൻ്റെ മണിപ്രവാളത്വം എന്ന കൃതി രചിച്ചത് പി വി കൃഷ്ണൻ നായരാണ്. എഴുത്തച്ഛൻ്റെ മലയാളം എന്ന കൃതി രചിച്ചത് എൽ വി രാമസ്വാമി അയ്യരാണ്. എഴുത്തച്ഛൻ്റെ മലയാളം എന്ന കൃതി രചിച്ചത് എൽ വി രാമസ്വാമി അയ്യരാണ്. എഴുത്തച്ഛൻ്റെ കല എന്ന കൃതി രചിച്ചത് പി കെ ബാലകൃഷ്ണനാണ്. എഴുത്തച്ഛൻ്റെ കല എന്ന കൃതി രചിച്ചത് പി കെ ബാലകൃഷ്ണനാണ്. നല്ല ഭാഷ, ഘോഷയാത്ര, സന്താനഗോപാലം എന്നീ കൃതികളുടെ രചയിതാവ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. നല്ല ഭാഷ, ഘോഷയാത്ര, സന്താനഗോപാലം എന്നീ കൃതികളുടെ രചയിതാവ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. ജൂബിലി മഹോത്സവം, പൂരപ്രബന്ധം എന്നീ കൃതികളുടെ രചയിതാവ് വെൺമണി മഹൻ നമ്പൂതിരിയാണ്. ജൂബിലി മഹോത്സവം, പൂരപ്രബന്ധം എന്നീ കൃതികളുടെ രചയിതാവ് വെൺമണി മഹൻ നമ്പൂതിരിയാണ്. മനുഷ്യന് ഒരാമുഖം എന്ന കൃതിയുടെ രചയിതാവ് സുഭാഷ് ചന്ദ്രനാണ്. മനുഷ്യന് ഒരാമുഖം എന്ന കൃതിയുടെ രചയിതാവ് സുഭാഷ് ചന്ദ്രനാണ്. കൃതി അവതാരിക എഴുതിയത്. ലക്ഷണമൊത്ത ആദ്യ മഹാകാവ്യമായ രാമചന്ദ്രവിലാസത്തിന് അവതാരിക എഴുതിയത് എ ആർ രാജരാജവർമ്മയാണ്. ലക്ഷണമൊത്ത ആദ്യ മഹാകാവ്യമായ രാമചന്ദ്രവിലാസത്തിന് അവതാരിക എഴുതിയത് എ ആർ രാജരാജവർമ്മയാണ്. ഉള്ളൂരിൻ്റെ ഉമാകേരളത്തിന് അവതാരിക എഴുതിയത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്. ഉള്ളൂരിൻ്റെ ഉമാകേരളത്തിന് അവതാരിക എഴുതിയത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്. കെ വി സൈമൺ രചിച്ച വേദവിഹാരത്തിന് അവതാരിക എഴുതിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. കെ വി കെ വി സൈമൺ രചിച്ച വേദവിഹാരത്തിന് അവതാരിക എഴുതിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. തൂതപ്പുഴ പ്രതിപാദ്യ വിഷയമാകുന്ന ഒ വി വിജയൻ്റെ കൃതി ഗുരുസാഗരമാണ്. പെരുമ്പാടി ഗ്രാമത്തെ വിഷയമാക്കിയ വിനയ് തോമസിൻ്റെ കൃതി പുറ്റാണ്. തച്ചനക്കര ഗ്രാമം മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ നോവൽ മനുഷ്യന് ഒരാമുഖമാണ്. പൂന്താനത്തെ സൂർദാസിനോട് താരതമ്യം ചെയ്തത് ഡോക്ടർ കെ ഭാസ്കരൻ നായരാണ്. ഒരു മദിരാശി കടൽക്കര എന്ന പച്ച മലയാള കൃതി രചിച്ചത് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനാണ്.